പ്രാചീന കേരളത്തിന്റെ സാംസ്കാരിക കേന്ദ്രം തൃക്കണാമതിലകം ആയിരുന്നു എന്നത് ചരിത്രം. കേരളത്തിലെ പ്രമുഖമായ ജൈന സങ്കേതമായിരുന്നു തൃക്കണാമതിലകം. ഇളങ്കോ അടികളുടെ ചിലപ്പതികാരത്തെപ്പറ്റി കേൾക്കാത്തവരില്ല. ആ ചിലപ്പതികാരം ഇളങ്കോ അടികൾ രചിച്ചത് ഇവിടെയുണ്ടായിരുന്ന ജൈന സന്യാസി മഠത്തിലിരുന്നു കൊണ്ടായിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. വിദ്യാഭ്യാസത്തിന് ഏറെ പ്രാധാന്യം നൽകിയിരുന്ന വിദ്യാപീഠങ്ങൾ. ഇവിടുത്തെ വിദ്യാപീഠങ്ങളിൽ പഠിച്ചിരുന്ന വിഷയങ്ങളുടെ വൈവിധ്യം ആരെയും അത്ഭുതപ്പെടുത്തുക തന്നെ ചെയ്യും. ലോകായതം, ബൗദ്ധം, സാംഖ്യം, ന്യായം, വൈശേഷികം, മീമാംസകം എന്നീ 6 ദർശനങ്ങളിലും ഉപരിപഠനം നേടുവാനുള്ള സൗകര്യം ഇവിടെയുണ്ടായിരുന്നു. നാടിന്റെ നാനാഭാഗത്തു നിന്നും വിദ്യാർത്ഥികൾ ഇവിടെ എത്തി താമസിച്ച് പഠിച്ചിരുന്നു. വിജ്ഞാനദാഹികളായ വിദ്യാർത്ഥികൾക്ക് എത്ര പ്രയോജനമായിരുന്നു ഇവിടുത്തെ വിദ്യാപീഠങ്ങൾ. പഠിക്കുവാനെത്തുന്നവർക്ക് താമസവും ഭക്ഷണവുമൊക്കെ സൗജന്യമായിരുന്നു. അതുകൂടാതെ വിദ്വൽ സദസ്സുകൾ ഈ വിദ്യാപീഠങ്ങളെ എപ്പോഴും സജീവമാക്കി നിലനിർത്തുകയും ചെയ്തു. തൃക്കണാമതിലകം ഒരു സാംസ്കാരിക കേന്ദ്രം മാത്രമായി ചുരുങ്ങി നിന്നില്ല. അത് മികച്ചൊരു കമ്പോളം കൂടിയായിരുന്നു. അതിനു കാരണമുണ്ട്. ജൈനർ മികച്ച വ്യാപാരികൾ കൂടിയായിരുന്നു. പ്രധാന കേന്ദ്രങ്ങളിലെല്ലാം തന്നെ ജൈനരുടെ സങ്കേതങ്ങളും ജൈനക്ഷേത്രങ്ങളും നിലനിന്നിരുന്നു. നല്ലൊരു വ്യാപാര പാത അവിടെ ഉണ്ടായിരുന്നതായി അറിയുന്നു. പാലക്കാട്, ആലത്തൂർ, തൃശൂർ, ഇരിങ്ങാലക്കുട, തൃക്കണാമതിലകം അങ്ങനെയായിരുന്നു ആ വ്യാപാരപാത നിലനിന്നിരുന്നത്.